ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചീരു ഇങ്ങനെ ചായ ഇരുന്ന് കുടിക്കുമ്പോൾ വിനയൻ ആ സ്റ്റെപ്പ് ഇറങ്ങി പതുങ്ങി പതുങ്ങി വരിക കേട്ടോ. പിന്നീട് ദാസിന്റെ ആ ഒരു ഹോളിലുള്ള വിൻഡോ പതുക്കെ തുറന്ന് നോക്കുകയാണ്. അങ്ങനെ ആ വിൻഡോയിലൂടെ നോക്കുമ്പോൾ ചീരു അവിടെ ചായ കുടിക്കുന്നതായി കാണണം കേട്ടോ. ഇത് കണ്ടുടനെ തന്നെ വിനയൻ എന്താണ് ഇവിടെ ചെയ്യുന്നതെന്ന പ്രതികാര ബുദ്ധിയോടുകൂടി നോക്കുമ്പോൾ അവിടോട്ട് വിജയനും ഈ പറയുന്ന ചേച്ചിയും വരികയാണ് കേട്ടോ. അങ്ങനെ വിജയൻ പറയണ, മോളെ ഞാൻ പോകുന്നു, എനിക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്, ഉച്ചക്കത്തുള്ള ഭക്ഷണത്തിനാണ്, അതുകൊണ്ട് മോൾക്ക് റെസ്റ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പുറത്തൊരു റൂമുണ്ട്, അത് സത്യൻ ഉപയോഗിച്ചിരുന്ന റൂമാണ്, സത്യന്റെ സാധനങ്ങളാണ് അതിനുള്ളിലുള്ളത്, അതുകൊണ്ട് നിനക്ക് റെസ്റ്റ് എടുക്കണമെങ്കിൽ അതിൽ കയറാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് വിജയൻ അങ്ങ് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം അയാൾ പോയോടൻ തന്നെ ചീരുവാണെങ്കിലോ ഈ സത്യന്റെ റൂമിലോട്ട് പതുങ്ങി പതുങ്ങി കയറണം കേട്ടോ. കാരണം സത്യൻ എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ ചീരുവിനെ എവിടെയൊക്കെ താൻ ആ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു മനസ്സിലുള്ള സ്നേഹമുണ്ടല്ലോ, അത് അറിയാതെ ഇങ്ങനെ മുള പൊട്ടുകയാണ്. ഇതേ സമയം ചീരു പതുക്കെ ആ റൂമിലോട്ട് കയറുമ്പോൾ വിനയൻ ആരും അറിയാതെ പിറകിലൂടെ ഈ ഡോറിലൂടെ ഇങ്ങനെ കടന്നു കൂടണം കേട്ടോ. പിന്നീട് ചീരു അവിടെ ചെന്ന് നോക്കുമ്പോൾ ഒരു ഡയറി ഇരിക്കുന്നത് കാണാണ്. ആ ഡയറി എടുത്ത് ചീരു ഇങ്ങനെ മറിക്കുന്നിടയിൽ പെട്ടെന്ന് അതിൽ നിന്ന് കുറേ സാധനങ്ങൾ താഴോട്ട് വീഴാണ്. പിന്നീട് ചീരു ഒന്നും നോക്കില്ല, ആ ഒരു ഫോട്ടോ എടുത്ത് നോക്കുമ്പോൾ അത് സത്യന്റേതായിരിക്കും. അറിയാതെ തന്റെ നെഞ്ച് പൊട്ടാണ് സത്യനെ കാണുമ്പോൾ. അങ്ങനെ സത്യന്റെ ഈ ഫോട്ടോ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ വിനയൻ പിറകിൽ വന്ന് നിൽക്കുന്നുണ്ട്. വിനയൻ കാണുന്ന കാഴ്ച സത്യനെ നോക്കി നിൽക്കുന്ന ചീരുവിനെ ആയിരിക്കും. ഇതേ സമയം ദാസിന്റെ ഗേറ്റ് കടന്ന് സത്യൻ എത്തിയിരിക്കുന്നു. ഈ സമയം വിനയൻ, എടി നിന്റെ ഞാൻ കാല് പിടിച്ചതല്ലടി, ഞാൻ ചെയ്ത തെറ്റുകൾക്കെല്ലാം നിന്നോട് ഞാൻ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞിട്ട് നീ ഇവനെ നിന്റെ മനസ്സിൽ പ്രതിഷ്ഠ ചെയ്ത് നടക്കുകയാണോ എന്നങ്ങ് പറഞ്ഞങ്ങ് ദേഷ്യപ്പെടുമ്പോൾ ചീരു, നിങ്ങൾ ആരാ ഇവിടെ കയറി വരാൻ, നിങ്ങളോട് ആര് പറഞ്ഞു ഇവിടെ കയറി വരാൻ, മര്യാദക്ക് ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞ് ചീരു അങ്ങ് വിനയന്റെ നേർക്ക് ഒച്ചയിടുമ്പോൾ വിനയൻ കതകങ്ങ് അടക്കണ്ട് കേട്ടോ. ഇതേ സമയം ചീരു വിനയനെ ഒരൊറ്റ ഉന്ത അങ്ങ് ഉന്തിയിട്ട് ആ റൂമിൽ നിന്നും ഉറക്കെ അലറിങ്ങൊണ്ട് ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞ് നിലവിളിച്ച് ഓടുകയാണ്. അങ്ങനെ ഹോളിലോട്ട് എത്തുമ്പോൾ അവിടെ ചേച്ചി എത്തുന്നു കേട്ടോ. ഈ സമയം വിനയം പിറകെ ഓടിയിട്ട് ചീരുവിന്റെ മുടിക്കുത്തിൽ അങ്ങ് പിടിക്കാണ്. എടി നീ എന്നോട് വഞ്ചന ചെയ്യുന്നു, നിന്നോട് ഞാൻ മാപ്പ് പറഞ്ഞിട്ടോ നീ അവനെ കൊണ്ട് നടക്കുകയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ചീരുവിന്റെ കഴുത്തിന് പിടിക്കും, ഞെക്കി പിരിച്ച് കൊല്ലുമ്പോൾ ചേച്ചി രക്ഷിക്കൂ എന്ന് പറയാൻ കേട്ടോ. പിന്നീട് ചീരുവിനെ ശബ്ദിക്കാനാവുന്നില്ല. ചീരുവിനെ പിടിച്ച് അങ്ങോട്ട് എറിയുന്നു ഇങ്ങോട്ട് എറിയുന്നു. താൻ അങ്ങ് ചെന്ന് വീഴുന്നത് മേശയിലായിരിക്കും. ആ മേശയിലുള്ള ഫ്രൂട്ട്സും കത്തിയൊക്കെ താഴെ വീഴുന്നു. അങ്ങനെ ഈ കത്തിയൊക്കെ താഴെ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഈ ചേച്ചിക്ക് പേടിയായി. ചേച്ചി മുറ്റത്തേക്ക് ഓടിച്ചെല്ലാണ്. അപ്പോഴേക്കും സത്യൻ മുറ്റത്തെത്തിയിട്ടുണ്ടാവും. സത്യനോട് ചെന്നിട്ട് പറയാണ്, അവിടെ ഒരാൾ ചീരുവിനെ ഇട്ട് ഞെക്കിപ്പിരിക്കുന്നു, ചീരുവിനെ കൊല്ലുന്നു, ചീരുവിനെ ഉപദ്രവിക്കുന്നു എന്നൊക്കെയുള്ള വാക്കുകൾ പറയുമ്പോൾ സത്യൻ തന്റെ ബൈക്ക് അവിടെ ഇട്ട് ഓടിയും കൊണ്ട് അകത്തോട്ട് കയറണം കേട്ടോ. ഇതേ സമയം ചീരു വിനയനുമായി ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും.
വിനയൻ ചീരുവിനെ ഇങ്ങനെ ഞെക്കിയും കൊണ്ടിരിക്കുകയാണ്. അതായത് കഴുത്തിനിങ്ങനെ കൈയിട്ടിട്ട് മുറുക്കി കൊല്ലാൻ ശ്രമിച്ചും കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം ചീരുവിന് ശ്വാസം കിട്ടുന്നില്ല. അപ്പോഴേക്കും സത്യൻ ഇങ്ങനെ വിനയനെ ഒരൊറ്റ തള്ളങ്ങ് തള്ളുമ്പോൾ ചീരുവും സത്യനും വിനയനും ഒരു സൈഡിലോട്ട് മാറണം കേട്ടോ. പിന്നീട് ഒന്നും നോക്കില്ല, ചീരുവിനെ അങ്ങ് മാറ്റി നിർത്തിയിട്ട് സത്യൻ വിനയന് കണക്കിന് കൊടുക്കുകയാണ്. അങ്ങനെ അവർ തമ്മിൽ വലിയ വഴക്കാണ്. മുറ്റത്തോട്ട് അങ്ങ് ചെന്നിടാണ്. സത്യനെ ഇതേപോലെ ഞെരുക്കുന്നുണ്ട്. കഴുത്ത് ഞെരുക്കുമ്പോൾ ചീരു വീണ്ടും ചെന്ന് സത്യനെ രക്ഷിക്കുകയാണ്. അങ്ങനെ വീണ്ടും വിനയൻ ഒരു ഭ്രാന്തനെ പോലെ, ഭ്രാന്തനേക്കാൾ അത്രയും ശക്തി കൂടി വിനയൻ സത്യനെ ഇട്ട് അടിക്കുകയാണ്. അങ്ങനെ സത്യൻ കുറച്ച് നേരത്തേക്ക് അവശ നിലയിലാവുമ്പോൾ വീണ്ടും ചീരുവിനെ ഉപദ്രവിക്കാൻ വേണ്ടി കയറി വരുന്നുണ്ട്. അപ്പം സത്യം പറയുന്നുണ്ട്, നീ ദാസങ്ങളിനെ വിളിക്ക് ചീരു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ചീരുവിനാണെങ്കിൽ സത്യനെ ഉപദ്രവിക്കുന്നത് കാണുമ്പോൾ ദാസനെ വിളിക്കാനൊന്നും തോന്നുന്നില്ല. അങ്ങനെ ചീരു സത്യേട്ടാ സത്യേട്ടാ എന്ന് പറഞ്ഞ് ഓടി വരുമ്പോൾ ചീരുവിനെ വീണ്ടും അയാൾ ഉപദ്രവിക്കുകയാണ് വിനയൻ. അങ്ങനെ വിനയൻ എന്ത് ചെയ്യും? എടി നീ എന്നെ വഞ്ചിക്കുകയായിരുന്നില്ലടി എന്ന് പറഞ്ഞിട്ട് കഴുത്തിന് പിടിച്ച് ഞെരിക്കുമ്പോൾ അവിടെ കത്തി ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ രണ്ടാളും തറയിലോട്ട് അങ്ങ് വീഴാണ്. പിന്നീട് ചീരുവിന്റെ വയറ്റത്തോട്ട് വിനയൻ അങ്ങ് കയറി കിടന്നിട്ട് ചീരുവിന്റെ കഴുത്തിങ്ങനെ ഞെക്കുന്ന സമയത്ത് ഈ കത്തി ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ശ്വാസം കിട്ടാതെ ചീരു ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ തപ്പി പിടിക്കുമ്പോൾ തന്റെ കയ്യിൽ ആ കത്തി അങ്ങ് കുടുങ്ങുകയാണ് കേട്ടോ. ഇതോടുകൂടി ചീരു ഒന്നും നോക്കില്ല. ചീരു ആ കത്തി അങ്ങ് കയ്യിൽ പിടിക്കുന്നതിനോട് കൂടി വിനയന്റെയും ചീരുവിന്റെയും കരച്ചിലായിരിക്കും കേൾക്കട്ടോ. അപ്പോഴേക്കും സത്യൻ പെട്ടെന്ന് കിടക്കുന്നിടത്ത് എണീറ്റ് വരികയാണ്. അയ്യോ എന്ന് പറയുമ്പോൾ ചീരുവാണെങ്കിലോ ഡോറിൽ പിടിച്ച് പതുക്കെ എണീറ്റ് വരുന്ന കണ്ണും തെറിച്ച് നിൽക്കുന്ന ചീരുവിനെ കാണുമ്പോൾ സത്യൻ ആകെ പേടിക്കാണ്. എന്നാൽ കാണുന്ന കാഴ്ച വിനയനായിരിക്കും കുത്തേറ്റിട്ടുണ്ടാവും കേട്ടോ. വിനയൻ തറയിൽ കുത്തേറ്റ് കിടക്കുമ്പോൾ ചീരു പറയണേ, ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല സത്യേട്ടാ, ഞാൻ ചെയ്തിട്ടില്ല സത്യേട്ടാ, ഞാൻ ചെയ്തിട്ടില്ല സത്യേട്ടാ എന്ന് പറഞ്ഞ് നിലവിളിച്ച് അങ്ങ് റൂമിലോട്ട് പോകുമ്പോൾ സത്യൻ പിറകെ ചെല്ലാണ്. ചീരു ചീരു ഇല്ല, നീ സമാധാനപ്പെട്, അയാൾ തന്നെ ആ കത്തിയെടുത്ത് അയാളുടെ വയറ്റത്തോട്ട് കയറ്റിയതാണ്, ഞാനല്ല, അയാൾ തന്നെ കയറ്റിയെന്ന് പറയുമ്പോൾ സത്യ സത്യ ഈ കത്തി വലിച്ചൂരിക്കൊണ്ട് സത്യ എന്ന് പറഞ്ഞ് വിനയൻ ഇങ്ങനെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. എന്നെ രക്ഷിക്ക് സത്യ, ഈ കത്തി ഊരിക്കൊണ്ട സത്യ, എന്നെ രക്ഷിക്ക് സത്യ എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇതേ സമയം ചീരു പറയുന്നുണ്ട്, വേണ്ട സത്യേട്ടാ, തൊട്ടു പോരുത് ആ കത്തി, വേണ്ട വേണ്ട എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ കണ്ട് ആ ചേച്ചി അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, കത്തി തൊടണ്ട കത്തി തൊടണ്ട എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യന് ഒരു മരണക്കിടക്കയിൽ കിടന്ന് രക്ഷപ്പെടാൻ ആവശ്യപ്പെടുന്ന ആ ഒരു ഇതുപോലെ സത്യനങ്ങ് തോന്നുന്നുണ്ട്. പിന്നീട് സത്യൻ കത്തി ഊരി കൊടുക്കണ്ടിട്ടോ. ഇതേസമയം ചീരു വേണ്ടായിരുന്നു എന്നിങ്ങനെ സത്യനോട് പറയുമ്പോൾ ഈ കത്തിയും എടുത്ത് ചീരുവിന്റെ അടുത്തോട്ട് സത്യൻ ചെല്ലുന്ന സമയത്ത് വിനയൻ എന്ത് ചെയ്യുന്നു? ഈ കത്തി ഊരിയെടുക്കുന്നതും അതുപോലെ തന്നെ ചീരുവുമായി കത്തി ഊരിയെടുത്ത് കയ്യിൽ പിടിച്ചിങ്ങനെ നിൽക്കുന്നതും ചീരുവിനോട് സംസാരിക്കുന്നതും വീഡിയോ ആയി പകർത്താണ് കേട്ടോ. തന്റെ മൊബൈൽ വീഡിയോ ആയി പകർത്തിയിട്ട് അയാൾ തന്നെ ചിരിക്കുന്നുണ്ട്.
പിന്നീടാണെങ്കിൽ സുശീലയാണ് കാണിക്കുന്നത്. സുശീല പുറത്തോട്ട് ഇറങ്ങാണ്. സുശീല ഇങ്ങനെ ഇറങ്ങിയിട്ട് അനുപമയോട് പറയണമെന്ന്, എന്നാൽ ശരി കല്യാണത്തിന് വരാൻ നോക്ക്, ഞാൻ എന്റെ മോനെ വിടണോ? ഏയ് അതിന്റെ ഒന്നും ആവശ്യമില്ലയോ അമ്മേ, എന്നാൽ എന്റെ സത്യന്റെ കല്യാണം നടക്കണം, അതെന്തായാലും കല്യാണം നടക്കും, എന്തായാലും ഞാൻ അവിടെ ഇരിക്കും, ഞാൻ കാരണം ആരുടെയും വിവാഹം മുടങ്ങില്ല എന്ന വാക്കൊക്കെ പറഞ്ഞ് സുശീല അവിടെ നിന്നും ഇറങ്ങുമ്പോൾ അമ്പിളി പറയണേ, അവരുടെ ആ ആഗ്രഹം അത് നിറവേറാനാണ് അവർ നിന്നെ കൊണ്ടുപോകുന്നത്. എന്താ ചേച്ചി സംശയം? അതെനിക്ക് നന്നായി അറിയാം. ഇവിടെ ഇപ്പോൾ മുഹൂർത്തം കുറിച്ച് കഴിഞ്ഞാൽ സത്യനെ എതിർക്കാൻ കഴിയില്ല, പിന്നീട് വിവാഹം നടക്കത്തുള്ളൂ എന്ന് അവർക്കറിയാം. എന്നാൽ ഞാൻ അവർ വിചാരിക്കുന്നത് പോലെ അവരുടെ കൂടെ അങ്ങനെയൊന്നും പോവില്ല. എന്നെ ഇന്ദ്രേട്ടൻ വന്ന് വിളിക്കട്ടെ, എന്റെ ഭാര്യയും കുഞ്ഞിനെയും എനിക്ക് ആവശ്യമാണെന്ന് ഇന്ദ്രേട്ടൻ പറയട്ടെ, അന്നേ ഞാൻ പോവുള്ളൂ. അല്ല അച്ഛനോട് നമുക്ക് ആവശ്യപ്പെടാൻ നിന്നെ അങ്ങോട്ടേക്ക് പറഞ്ഞയക്കുമ്പോൾ അത് വേണ്ട എന്റെ അമ്പിളി ചേച്ചി, എന്റെ ആവശ്യം അയാൾക്ക് വേണം, അതായത് ഇന്ദ്രേട്ടനെ വേണമെങ്കിൽ മാത്രം ഞാൻ അവിടെ ഭാര്യയായി പോവാമെന്ന് പറയണം കേട്ടോ. ഈ സമയം ഇന്ദ്രനെയാണ് കാണിക്കുന്നത്. ഇന്ദ്രൻ സോനയോട് ദേഷ്യപ്പെടാൻ, നീ എന്തിനാണ് പ്രതിഭയെക്കുറിച്ചുള്ള സത്യം പറഞ്ഞത്? അവനാണെങ്കിലും ആരുടെയും സഹതാപം കണ്ടുകൂടാ. അതുകൊണ്ട് തന്നെ പ്രതിഭ കരഞ്ഞു കഴിഞ്ഞാൽ, പ്രതിഭയുടെ അച്ഛൻ സുധൻ കരഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവരെയും വിവാഹം കഴിക്കാൻ അവൻ സമ്മതമുള്ളൂ. അവന്റെ കാര്യം അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ശ്യാം നീയും ഇത് കണ്ടു നിന്നോ, ശ്യാം നീ എന്ത് പണിയാണ് ചെയ്തത് എന്നൊക്കെ പറയുമ്പോൾ തന്റെ ഫോണിലോട്ട് ഒരു കോള് വരുന്നു. ഇത് കാണുന്ന സോന ചോദിക്കുകയാണ്, സത്യേട്ടനാണോ? അല്ല, ഇത് രഘുവാണ്. അങ്ങനെ ഫോൺ എടുക്കാൻ കേട്ടോ. രഘു പറയണേ, ദേ ഇന്ദ്ര, എന്താ എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സത്യന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഇല്ല, ഞാനൊരു വിവരം പറയാനാണ് വിളിച്ചതെന്ന് പറഞ്ഞ് കുറേ ആരും കേൾക്കാതെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. ആണോ? എന്നിട്ട് എന്റെ സത്യൻ എവിടെ? ദാസങ്ങളുടെ വീട്ടിലുണ്ട്, ചീരുവോ അവിടെയുണ്ട്. എന്തായാലും നീ നേരം വൈകിക്കരുത്, സത്യനെയും ചീരുവിനെയും അവിടെ നിന്ന് പെട്ടെന്ന് നീ മാറ്റണം ഇന്ദ്ര, നീയാണത് ചെയ്യേണ്ടത് എന്ന് പറയുമ്പോൾ അവിടെ ഫോൺ വെക്കണം കേട്ടോ. പിന്നീട് സോനയോട് വിവരങ്ങൾ തിരക്കാണ്. സോന വിവരങ്ങൾ തിരക്കുമ്പോൾ ഇന്ദ്രൻ കാര്യങ്ങളൊക്കെ പറയണേ. ശ്യാം നീയും കൂടി എന്റെ കൂടെ വാ, നമ്മുടെ സത്യനെ നമുക്ക് പെട്ടെന്ന് കൊണ്ടുവരണമെന്ന് പറയണേ. എന്നാൽ ഈ സമയം കാണാം സത്യൻ ബൈക്കുമായി എടുത്ത് ചീരുവിനെയും കൂട്ടി സുശീലയുടെ വീട്ടിലോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സുശീലയുടെ വീട്ടിൽ വന്ന് കയറുകയാണ്. ഇന്ദ്രനാണെങ്കിലും ഡ്രസ്സ് മാറുകയാണ്. വാ ചീരു എന്ന് പറയുമ്പോൾ ചീരുവിന് നന്നായി പേടിയുണ്ട്. സുശീല ഉണ്ടാവുമോ, എന്നെ ആട്ടി ഇറക്കുമോ എന്ന പേടിയോടുകൂടി ഭയത്തോടുകൂടി ഓരോ പടിയും ഓരോ പടിയും മുന്നോട്ട് ചവിട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് വാ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോഴേക്കും ഇന്ദ്രട്ടാ എന്ന് പറഞ്ഞ് സത്യനങ്ങ് വിളിക്കുമ്പോൾ ഇന്ദ്രൻ പുറത്തോട്ട് വരികയാണ്. മോനെ നീ വന്നോ, നിനക്ക് കുഴപ്പമൊന്നുമില്ല, എന്താ ശരിക്കും അവിടെ സംഭവിച്ചത്, എന്താ കാര്യങ്ങൾ വ്യക്തമാക്കി പറയൂ എന്ന് പറഞ്ഞിട്ട് ചീരു എവിടെ, ചീരു എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഉടൻ തന്നെ ചീരു ഇതാ എന്ന് പറയട്ടോ. ചീരു ആണെങ്കിലോ നനഞ്ഞ കോഴിയെ പോലെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. ഉടൻ തന്നെ സത്യം പറയണേ, ഇവിടെ അമ്മയെ പേടിച്ചാണ് ചീരു ഇങ്ങനെ നിൽക്കുന്നത്. ഈ വീട്ടിലോട്ട് ചീരു വരാൻ തയ്യാറല്ല. അമ്മ ഉണ്ടാവുമോ, അമ്മ ആട്ടി ഓടിക്കുമോ എന്ന പേടിയോടുകൂടിയാണ് എന്ന് പറഞ്ഞ ഉടനെ തന്നെ അവിടെ ഇന്ദ്രൻ പറയണം, അമ്മ ഇവിടെ ഇല്ല, അതുകൊണ്ട് തന്നെ പേടിക്കേണ്ടതില്ല. അപ്പോഴേക്കും സോന പറയണേ, പേടിക്കേണ്ട ചീരു, എന്തായാലും ഒരു ഗ്ലാസ് ചായയോ വെള്ളം എന്തെങ്കിലും കുടിക്കാൻ വാ, നമുക്ക് വിശേഷങ്ങൾ ചോദിക്കട്ടെ എന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇന്ദ്രൻ ആകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. ഈ സമയം ശ്യാമിനോട് എന്തൊക്കെയാ സത്യം പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം മാഷിനെയാണ് കാണിക്കുന്ന. രഹസ്യങ്ങളൊന്നും മാഷ് അറിഞ്ഞിട്ടില്ല. അപ്പോൾ രഘു പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ ഇന്ദ്രന്റെ ചെവിയിൽ ഇങ്ങനെ മൂളുന്നുണ്ട്. ഇനി വിനയന് അബോധാവസ്ഥയിൽ നിന്നും വിനയം വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് അയാൾ വിളിച്ചു പറയുന്നതെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ സത്യനെയും ചീരുവിനെയും ഒളിവിലാക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം മാഷ് ഇങ്ങനെ രാമനാഥന്റെ അടുത്തെത്തിയിരിക്കുകയാണ്. രാമനാഥനോട് കാര്യങ്ങളൊക്കെ തിരക്കാണ്. രാമനാഥ, നിങ്ങൾക്ക് സുഖമില്ലാതായപ്പോൾ ഞാനൊന്ന് വന്നു നോക്കാൻ പോലും എന്നെ കൊണ്ട് കഴിഞ്ഞില്ല. അങ്ങനെ ഒരു സാഹചര്യമായി പോയി. എന്തായാലും എന്റെ മോളിൽ നിങ്ങളെ നോക്കുന്നു എന്ന ആശ്വാസത്തിൽ ഞാനിരുന്നു. അപ്പോൾ രാമനാഥൻ ഇങ്ങനെ മുഖം ഒരു ജാതിയായി പിടിക്കണം കേട്ടോ. ഇത് കാണുന്ന മാഷ് ചോദിക്കുക, എന്താ രാമനാഥ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഇപ്പോൾ ശബരി അങ്ങോട്ടേക്ക് വന്നില്ല. ശബരിയും ദയയും എന്തോ ചെറിയ സൗന്ദര്യപ്പിണക്കമാണെന്ന് കരുതിയത്. പക്ഷേ ശബരി വരാതിരുന്നപ്പോൾ എനിക്ക് മനസ്സിലായി അവരുടെ പ്രശ്നം ഗുരുതരം തന്നെയാണെന്ന്. അതുകൊണ്ട് ആ വിവരം തിരക്കാനാണ് ഞാൻ അങ്ങോട്ടേക്ക് വന്നത്. ശബരി പോയി എന്നറിഞ്ഞു. എന്നാലും എനിക്കറിയണം രാമനാഥ, എന്താണ് പ്രശ്നം? കുഞ്ഞുങ്ങളല്ലേ, അവർക്കിടയിൽ തട്ടലും മുട്ടലും ഒക്കെ ഉണ്ടാവും. അവളോട് ഞാൻ പറഞ്ഞു നിന്നെ ഈ വീട്ടിൽ കൊണ്ടുവിടാൻ. എന്നാൽ അവൾക്ക് വാശിയാണ്, വാശിയും ദേഷ്യവും കൂടുതലാണ്. അവൾ ഞാൻ പറഞ്ഞിട്ട് കേട്ടില്ല എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ രാമനാഥൻ പറയണേ, നിങ്ങളുടെ മകൾക്ക് വാശിയും ദേഷ്യവും മാത്രമല്ല, നിങ്ങളുടെ മകൾ പഠിച്ച കള്ളിയാണ്. അവൾക്കൊരു കുടുംബം കലക്കുന്ന പ്രവൃത്തിയാണ് ഇത്തവണ ദയ ചെയ്തത്. പഠിപ്പും വിവരം കൂടിയതിന്റെ പ്രശ്നമാണ്. ഒരിക്കലും ഞാൻ അവളെ അങ്ങനെ കണ്ടിരുന്നില്ല. പക്ഷെ അവൾ ഇത്രയും വലിയ മോശക്കാരത്തിയാണെന്ന് ഞാൻ വിചാരിച്ചില്ല എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മാഷ് ചോദിക്കുകയാണ്, രാമനാഥ, എന്റെ മകളെക്കുറിച്ചാണ് നിങ്ങൾ ഈ പറയുന്നത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ ശരിയായിരിക്കാം, പക്ഷേ നിങ്ങളുടെ മകൾ ഇത്തവണ ചെയ്തത് എന്താണെന്നറിയോ? ഒരു കുടുംബം കലക്കുന്ന പരിപാടിയാണ് ഇത്തവണ നിങ്ങളുടെ മകൾ ചെയ്തത് എന്ന് പറയുമ്പോൾ മാഷാകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും റീമേക്കിലെ പോലെ എങ്ങനെ ചീരുവിന്റെ കുഞ്ഞ് നഷ്ടപ്പെട്ടിട്ടില്ല ഇവിടെ. അപ്പോൾ ഇവിടെ ചെറിയൊരു വ്യത്യാസമാണ് കാണിച്ചിരിക്കുന്നത്. എന്തായാലും സത്യന്റെ കൂടെ ചീരു ഒരുമിച്ച് താമസിക്കുന്ന ആ ഒരു സീനിലോട്ട് തന്നെ പോകുന്നത്. പക്ഷേ കുഞ്ഞിന് ജനനമുണ്ടെന്ന് തോന്നുന്നു. അവിടുത്തെ പോലെ പോകുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഇനി എന്താവും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.